സംവിധാനം മുഴുവനും തകരാറായി ക്ലാസ് എടുക്കാൻ കഴിയുന്നില്ല പുസ്തകം എന്തെന്നില്ലാത്തൊരു വിഷമം അങ്ങനെ ഉടനെ തന്നെ നമ്മൾ ദുബായിൽ നിന്ന് എല്ലാ സക്കാഫികൾക്ക് കോളുപോയി എത്രയും പെട്ടെന്ന് സക്കാഫികളൊക്കെ മർക്കസ് ഓഫീസിലെത്തണം അങ്ങനെ സാദികള് അശ്വനികള് എല്ലാ ഉസ്താദുമാരും എല്ലാവരും നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു പത്ത് എഴുപത് എൺപതോളം ആളുകളുള്ള ഉസ്താദുമാരുടെ ഒരു അങ്ങോട്ട് നിറന്ന് അലഹദില്ല ഉസ്താദ് സഹീഫുൽ ബുഖാരി സബുക്കെടുത്ത് അതുവരെ ഉസ്താദിനെ പ്രത്യേകമായൊരു മനുണ്ടല്ലോ ഒരു വർഷം വല്ലാത്തൊരു പ്രയാസം അതൊക്കെ മാറി ഉസ്താദ് ചിരിക്കാൻ തുടങ്ങി പുഞ്ചിരിക്കാൻ തുടങ്ങി വല്ലാത്ത ബുഖാരിയുടെ ക്ലാസ് കഴിഞ്ഞ അറുപത് കൊല്ലക്കാലമായി ആ ബുഖാരി ഉസ്താദ് ശിഷ്യന്മാർക്ക് ചൊല്ലിക്കൊടുക്കുകയാണ് സംസാരിക്കുന്ന സമയത്ത് അങ്ങ് ബുഹാറയിൽ ഒരു വലിയ ആദരവിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് അഥവാ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു ശൈഖുനാ ഉസ്താദ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ബുഹാരിയുടെ സദസ് ആ ക്ലാസ് അത് ഉസ്താദിന് വല്ലാത്തൊരു ആരാണ് ഉസ്താദ് അവർ രോഗാതുരമായി കിടന്നപ്പോഴും ഉസ്താദിന്റെ ടെൻഷൻ എനിക്ക് ബുഹാരി എടുക്കാൻ കഴിയുന്നില്ലല്ലോ ബുഹാരി എടുക്കാൻ വേണ്ടി കുറച്ച് കുട്ടികളെ വീട്ടിൽ കൊണ്ടുപോയി ആ സബുക്കങ്ങ് തുടങ്ങിയപ്പോ ഉസ്താദിനെ ആ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ ഒരു വന്താത്തൊരു ആവേശം എനിക്ക് ഏറ്റവും സ്വർഗത്തിലെത്തിയാൽ ഉസ്താദെ ഉസ്താദിനെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്തായിരിക്കും എന്ന് ചോദിച്ചു ശിഷ്യന്മാരായ നമ്മൾ നമുക്കൊന്നും ചോദിക്കാ ഉസ്താദിനോട് അപ്പൊ ഉസ്താദ് അവറുകൾ പറഞ്ഞ മറുപടിയാണ് എനിക്ക് നല്ല ബുദ്ധിയുള്ള കുട്ടികളെ മുന്നിലിരുത്തിയിട്ട് ബുഖാരി ചൊല്ലിക്കൊടുക്കണം അതാണ് എൻ്റെ എൻ്റെ ഏറ്റവും വലിയ അഭിലാഷവും ആഗ്രഹവും ഞാൻ ദുബായിൽ ഉണ്ടായിരുന്നു ഉസ്താദിൻ്റെ കൂടെ അപ്പൊ എന്ന് ഉസ്താദ് ഓൺലൈനിലൂടെ ക്ലാസ് നടക്കും എവിടെത്തിയാലും ഈ ഈ സമയത്തിലൊക്കെ ഉസ്താദിൻ്റെ ക്ലാസ് നടക്കും അത് അത് പ്രത്യേകമായ ഓൺലൈൻ സംവിധാനത്തിലൂടെ അന്ന് ഉസ്താദ് അന്ന് ഓൺലൈൻ സംവിധാനം മുഴുവൻ തകരാറായി ക്ലാസ് എടുക്കാൻ കഴിയുന്നില്ല ഉസ്താദിന് എന്തെന്നില്ലാത്തൊരു വിഷമം അങ്ങനെ ഉടനെ തന്നെ നമ്മളെ ദുബായിൽ നിന്ന് എല്ലാ സഖാഫികൾക്ക് കോളുപോയി എത്രയും പെട്ട സക്കാഫികളൊക്കെ മർക്കസ് ഓഫീസിലെത്തണം അങ്ങനെ സാദികള് അശ്വനികള് എല്ലാ ഉസ്താദുമാരും എല്ലാവരും വന്നു നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു പത്ത് എഴുപത് എൺപതോളം ആളുകളുള്ള ഉസ്താദുമാരുടെ ഒരു സദസ്സൻങ്ങോട്ട് നിരന്ന് അലഹമില്ല ഉസ്താദ് ബുഖാരി സഹേൽ അതുവരെ ഉസ്താദിനെ പ്രത്യേകമായൊരു അങ്ങനെയുണ്ടല്ലോ ഒരു പ്രയാസം അതൊക്കെ മാറി ഉസ്താദ് ചിരിക്കാൻ തുടങ്ങി പുഞ്ചിരിക്കാൻ തുടങ്ങി വല്ലാത്ത ജീവിതമാണ് ബുഖാരിയുടെ ക്ലാസ് കഴിഞ്ഞ അറുപത് കൊല്ലക്കാലമായി ആ ബുഖാരി ഉസ്താദ് ഇടതടവില്ലാതെ ശിഷ്യന്മാർക്ക് ചൊല്ലിക്കൊടുക്കുകയാണ് പതിനായിരക്കണക്കിന് ശിഷ്യന്മാർ അത് ഉസ്താദ് എത്ര വലിയ ണ്ടായാലും എത്ര വലിയ ദൂരം വഴതിന് പോയാലും മർക്കസിലെത്തി ആ സബുക്ക് എടുക്കുമ്പോഴാണ് ഉസ്താദിനൊരു ആവേശം അത് ആ ബുഹാരിയിലെ ബുഹാരി ഇമാമിന്റെ നാടായ ബുഹാറയിൽ വെച്ചിപ്പോൾ ഉസ്താദിന്റെ വലിയൊരു ആദരവിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് മാർഷാല്ല അവിടത്തെ രാജാ കുടുംബങ്ങളും അതുപോലെ തന്നെ അവിടത്തെ ഉസ്താദുമാരും ആലിമീങ്ങളും അവിടുത്തെ പണ്ഡിതന്മാരും എല്ലാവരും കൂടിയിട്ട് അറബി അറബി നാട്ടിന് പുറത്ത് നടക്കുന്ന ഏറ്റവും വലിയ സഹീരി ഉസ്താദ് അവരുടെ ദർസാണ് അറേബ്യൻ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ ഷഹീ ഉൽ ബുഖാരിയുടെ അത് റമർബിൻ ഹഫീദ് തങ്ങൾ അപ്പൊ രണ്ടുപേരെയും ആ നാട്ടുകാരെ അവിടത്തേക്ക് കൊണ്ടുപോയി യും ആദരിക്കുന്ന വലിയൊരു പരിപാടി ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് നല്ല ആരോഗ്യമുള്ള കാലത്ത് അതുപോലെ തന്നെ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഉസ്താദ് ഇതിലൂടെ പോവുകയാണെങ്കിൽ ഈ മുബാറക് പള്ളിയിൽ കയറാതെ ഉസ്താദ് പോവില്ല ഉസ്താദ് തമാശക്ക് പറയാറുണ്ട് ഞാൻ മുബാറക് പള്ളിയിൽ മൂത്രം തന്നെ കിട്ടും നമ്മുടെ പ്രിയപ്പെട്ട റഷീദ് ഉസ്താദ് ഉസ്താദ് മാഷാ സ്നേഹിച്ച് പലരുടെ കയ്യിൽ കയ്യിൽ നിന്നും അത് അത് ഉസ്താദിന്റെ കൊണ്ടുപോയി കൊടുക്കുകയാണ് അതുകൊണ്ട് ഈ നാടിനോട് വലിയ മഹബത്താണ് ഉസ്താദിന് വലിയ സഹായം ഉസ്താദിനെല്ലാ മാസവും പലപ്പോഴായി നാട്ടിൽ നിന്ന് കിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് അള്ളാഹുവെ അവരെ നീ സഹായിക്കണേ അല്ലാ അവരുടെ പ്രയാസങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ല അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് നീ പരിഹാരം നൽകണേ അല്ല